ഡിപ്രഷൻ അഥവാ വിഷാദരോഗം ഒരു സൈക്കോട്ടിക് ഡിസോർഡറാണ്. നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഡിപ്രഷൻ. ഇത് കോമണായി കാണപ്പെടുന്ന ഒരു സൈക്കോളജിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ കൂടി ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. നമ്മളെ ചിന്തകളെയും നമ്മളെ പ്രവർത്തികളെയും നമ്മളെ ഡെയിലി ആക്ടിവിറ്റീസിനെയൊക്കെ വളരെയധികം ഇത് ബാധിക്കുന്നുണ്ട്. നമുക്ക് വളരെയധികം ഡിഫിക്കൽട്ടീസും അത് ചെയ്യാനുള്ളൊരു അബിലിറ്റീസ് കുറയുന്നതുമൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളിൽ കാണുന്നത്. മെയിൻ സിംറ്റംസ് ഓഫ് ഡിപ്രഷൻ എന്ന് പറയുന്നത് എനർജി ലെവൽസിലുണ്ടാകുന്ന റിഡക്ഷൻ, സ്ലീപ്പിംഗ് ഡിഫിക്കൽട്ടി, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ളതിലുള്ള ഇൻട്രസ്റ്റ് കുറയുക, വിശപ്പില്ലായ്മ, ഫിസിക്കലി ഉണ്ടാക്കുന്ന പെയിന്, പിന്നെ സംസാരിക്കാനൊന്നും താല്പര്യമില്ലാണ്ടാവുക, ക്ഷീണം, എപ്പോഴും ഇറിറ്റേഷൻ തോന്നുക, ആൻഷ്യസ് ആയി തോന്നുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഫിസിക്കൽ സിംറ്റംസിൽ വരുന്നതാണ് മസിൽസിലുണ്ടാക്കുന്ന pain, vomiting tendency, headache, backache, blood പ്രഷറിലുണ്ടാകുന്ന variations, bloating, stomach irritations, weight loss, chest pain, എപ്പോഴും വയ്യാതെ ഇരിക്കുകയൊക്കെയാണ് ഇതിൻ്റെ ഫിസിക്കലി ഉണ്ടാകുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. ആ വ്യക്തിയുടെ മൈൻഡ് എന്ന് പറയുന്നത് ഒരു ഹോപ്പ്ലെസ് ആയിട്ടും അതുപോലെ തന്നെ എംപ്റ്റി, ഫ്രസ്ട്രേറ്റഡും ദേഷ്യം, ഇറിറ്റബിളായി തോന്നുക, വിഷമം, ഗിൽറ്റ്, വെറി ഇതൊക്കെ നിറഞ്ഞതായിരിക്കും. ബിഹേവിയറിൽ വരുന്ന ചേഞ്ചസ് ആണ് എല്ലാത്തിൽ നിന്നും പിന്മാറി നിൽക്കുക, ഹൈജീനിക് ഇല്ലാണ്ടാവുക, സ്ലീപ്പിൽ വരുന്ന ഡിസ്റ്റർബൻസസ്, പേഴ്സണൽ അപ്പിയറൻസിലുണ്ടാകുന്ന ചേഞ്ചസ്, മറ്റുള്ളവരുമായി സംസാരിക്കാതെയും ഒഴിഞ്ഞു മാറി പോവുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കുക, പിന്നെ എക്സസൈസ് ചെയ്യാണ്ടിരിക്കുക, എല്ലാ കാര്യങ്ങളിലും ഒരു വേഗതക്കുറവ് അനുഭവപ്പെടുക, ഇതൊക്കെയാണ് ബിഹേവിയറിൽ വരുന്ന changes. Genetic, environmental factors, personality traits, ബ്രെയിനിലുണ്ടാകുന്ന disorders, പല മെഡിക്കൽ കണ്ടീഷൻസ്, മെഡിസിൻസിൻ്റെ സൈഡ് എഫക്ട്സ്, സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇതിന് കൂടുതലായിട്ടും കാരണമാകുന്നത്. മെഡിക്കൽ അറ്റൻഷൻ വളരെയധികം ആവശ്യമായിട്ടുള്ളൊരു ഡിസോർഡറാണ്. ആൻറ്റി ഡിപ്രസൻസും സൈക്കോ തെറാപ്പിയും കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും ഒക്കെ ഇത് ക്യൂർ ആവാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്.